ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
എടവണ്ണയിൽ പഞ്ചായത്ത് ഓഫീസിന്റെ റസീപ്റ്റ് കൃത്രിമമായി നിർമ്മിച്ച സംഭവത്തിൽ സി പി എമ്മിന്റെ ആരോപണം തള്ളി U D F. U D എഫിന്റെ പ്രതിഷേധ സമരങ്ങൾക്ക് ശേഷമാണ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ സി പി എം വിഷയത്തിൽ ഇടപെട്ടതെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. യു ഡി എഫ് പഞ്ചായത്ത് മെമ്പർമാരെ സി പി എം നേതാക്കൾ ഭീഷണിപ്പെടുത്തിയതായി ആരോപണമുണ്ട്. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ വ്യാജ റെസിപ്റ്റ് ഉണ്ടാക്കി തട്ടിയ സംഭവത്തിൽ യു ഡി എഫ് കഴിഞ്ഞ ദിവസം എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധിച്ചിരുന്നു. ഇതിന് മറുപടിയായാണ് സി പി എം നേതാക്കൾ രംഗത്ത് വന്നിരുന്നത്. തട്ടിപ്പിൽ പങ്കാളികളായവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നും പോലീസിൽ പരാതി നൽകാൻ പ്രസിഡന്റിന് നിർദ്ദേശം നൽകിയതായും സി പി എം നേതാക്കൾ പറഞ്ഞിരുന്നു. ഇതിന് മറുപടി നൽകുകയായിരുന്നു യു ഡി എഫ് നേതാക്കൾ. വിഷയവുമായി ബന്ധപ്പെട്ട് സസ്പെൻഡ് ചെയ്ത ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇപ്പോഴും സി പി എം നേതൃത്വം ചെയ്യുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. സി പി എം നേതാക്കളുടെ മറ്റു ആരോപണങ്ങൾക്കും യു ഡി എഫ് നേതാക്കൾ മറുപടി നൽകി. A Ahammed Kutty, A Kareem, C Mehboob, A Abdul Shukkur എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എടവണ്ണ പഞ്ചായത്ത് ഓഫീസിന്റെ മുമ്പിൽ യു ഡി എഫ് നടത്തിയൊരു ധർണയെ തുടർന്ന് അതിന്റെ വിശദീകരണം എന്ന നിലയിൽ എടവണ്ണ പഞ്ചായത്തിൽ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും സഖാവ് ജാഫറും കൂടി ഒരു പത്രസമ്മേളനം നടത്തേണ്ടായി. അതിൽ അവർക്ക് ഇതിലൊരു ഉത്തരവാദിത്വം ഇല്ല എന്ന് പറഞ്ഞ് സ്ഥാപിക്കാനാണ് അവരുടെ ശ്രമം ആദ്യം മുതൽ അവസാനം വരെ ഉണ്ടായിട്ടുള്ളത്. പഞ്ചായത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറി ജെ ഡിക്ക് പരാതി കൊടുത്തു എന്നാണ് ഇവർ പറയുന്നത്. പഞ്ചായത്ത് സെക്രട്ടറി പരാതി കൊടുക്കുന്ന സമയത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് എന്തെങ്കിലും നിർദ്ദേശം പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുത്തു എന്ന് സ്ഥാപിക്കാൻ ഇവർക്ക് കഴിയില്ല. അവർ പഞ്ചായത്ത് സെക്രട്ടറി പിന്നെ പ്രസിഡന്റ് ഇപ്പൊ ഒരു പരാതി എഴുതി കൊടുത്തപ്പോൾ കഴിഞ്ഞ ഇന്നലെയാണ്. ഇന്നലെ എഴുതി കൊടുക്കാൻ കാരണം അന്ന് ഞങ്ങൾ നടത്തിയ ധർണയാണ്. അതിന് മുമ്പ് ഒരു പരാതി, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, സംഭവം നടന്നിട്ട് കാലങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷമുള്ള സംഭവങ്ങളാണ്. ഇന്നേ വരെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്തുകൊണ്ട് ഇത് പരാതി കൊടുത്തില്ല എന്നുള്ളത് പറയേണ്ട ഉത്തരവാദിത്തം അവർക്കില്ലേ? അവര് കരുതിക്കൂട്ടി ഇത് എങ്ങനെയും ഒതുക്കാൻ പരമാവധി അവർ ശ്രമിച്ചു. പക്ഷേ യു ഡി എഫിന്റെ മെമ്പർമാർ വളരെ സമർത്ഥമായിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി അതിന് ശേഷം ഈ രീതിയിൽ പിന്നെ ധർണ നടത്തി. ധർണ നടത്തിയപ്പം അവർക്ക് മറുപടി പറയേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു വിഷയം വെച്ചിട്ടാണ് കഴിഞ്ഞ ദിവസം എടവണ്ണ പഞ്ചായത്ത് ഓഫീസിലെ യു ഡി എഫ് മെമ്പർമാരെ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി നേതാക്കളടക്കം പോയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ക്ലാർക്കുമാരെയും വേറെയുള്ള സ്റ്റാഫിനെയും മുമ്പിൽ വെച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇവരും ഉണ്ടായിരുന്നൊക്കെയാണ്. ആ സംഭവം എന്താ വെച്ചാൽ എടവണ്ണ പഞ്ചായത്ത് ഓഫീസിൽ നിന്നുള്ള വിവരങ്ങൾ പഞ്ചായത്ത് മെമ്പർമാരെ അറിയുന്നു എന്നുള്ളതാണ് കാരണം പറഞ്ഞത്. ആ രീതിയിൽ ഇവർ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഇവർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. എന്തിന് ഇവര് പഞ്ചായത്ത് ഓഫീസിലുള്ള മെമ്പർമാര് പഞ്ചായത്ത് ഓഫീസിലുള്ള കാര്യങ്ങൾ അറിയണ്ടേ? അവർക്ക് അറിയണതിന് എന്ത് നിയമ തടസ്സമുള്ളത്? അത് അറിയാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇവർ ആ രീതിയിൽ ഇവരെ ഭീഷണിപ്പെടുത്തിയത്. അതേപോലെ പഞ്ചായത്ത് സെക്രട്ടറിനോടൊക്കെ താക്കീത് പറഞ്ഞിട്ടുണ്ട് ഇവര്, ഇവർക്ക് വിവരം കൊടുക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ. അപ്പൊ ഈ ഇത് ഇതിലൊക്കെ എന്താ പഞ്ചായത്തിൽ നിന്ന് രസീത് നൽകിയിട്ടില്ല എന്ന് പിന്നെ മുഹമ്മദ് സ്ഥാപിക്കാൻ ശ്രമിക്കും. പഞ്ചായത്തിൽ നിന്ന് കൊടുത്ത രസീതി അല്ല, പുറത്തുനിന്നുണ്ടാക്കിയ രസീതിയാണെന്നാണ്. അത് ഈ കുറ്റവാളിയായ ക്ലാർക്കിനെ രക്ഷിക്കാനുള്ള ശ്രമമല്ലേ എൻ്റെ എൻ്റെ പിന്നിൽ? അത് പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് അങ്ങനെ രസീത് ഉണ്ടാക്കിയിട്ടില്ല, പുറത്തുനിന്ന് ആരോ ഉണ്ടാക്കി കൊടുത്തതാണ് ഇയാൾക്ക് രസീതി എന്ന് സ്ഥാപിക്കുമ്പോൾ ഈ സീനിയർ ക്ലാർക്കാണ് ഇത് ചെയ്തതെന്ന് ഒരു ഭാഗത്ത് ഇവര് വ്യംഗ്യമായിട്ട് സമ്മതിക്കണേ ഉള്ളൂ, കൃത്യമായിട്ട് ഇപ്പോഴും സമ്മതിക്കണില്ല. അയാളെ സസ്പെൻഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടെങ്കിൽ പോലും അപ്പൊ ആ സീനിയർ ക്ലാർക്കിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് സീനിയർ ക്ലാർക്കിനടക്കതിൽ പങ്കില്ലാതെ പുറത്തുനിന്നുണ്ടാക്കിയ രസീതിയാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയല്ലേ? അപ്പൊ ഇവരുടെ ഉദ്ദേശങ്ങൾ ഒക്കെ വ്യക്തമാണ്. പിന്നെ ഈ രസീതിനെ സംബന്ധിച്ച് അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും അറിയാന്നുള്ള രീതിയിലാണ് ഇവർ പറയണത്. അതിൽ ക്യു ആർ കോഡില്ല, ഒരു പഞ്ച സർക്കാരിൻ്റെ പിന്നെ മുദ്ര മാത്രമേ ഉള്ളൂ എന്നാണ്. സർക്കാരിൻ്റെ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് എന്ന് പറഞ്ഞിട്ടൊരു സർട്ടിഫിക്കറ്റ്, രസീതോ സർട്ടിഫിക്കറ്റോ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ സർക്കാരിൻ്റെ മുദ്രയും ഉണ്ടെങ്കിൽ അതിൽ പിന്നെ പാനുകൊണ്ട് തിരുത്തിയിട്ടുണ്ടോ അതൊക്കെ ആരെങ്കിലും നോക്കുമോ? നമ്മളൊക്കെ അത് വാങ്ങി പോവുക എന്നല്ലേ. ഞാനടക്കം അത് പൂർണ്ണ പൂർണ്ണമായിട്ട് പരിശോധിക്കാറില്ല. അപ്പം നമ്മളിതൊക്കെ അറിയുന്ന ആളുകൾ എന്നല്ലേ. പക്ഷേ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇവരെ ഭരണം കഴിയണത് വരെ നമ്മളൊക്കെ പരിശോധിക്കേണ്ടി വരും, ശ്രദ്ധിക്കേണ്ടി വരും എന്ന് മാത്രം. അതേ ആ കാര്യം സംബന്ധിച്ച് പറയാനുള്ളൂ. പിന്നെ പിന്നെ ഇതിൽ വേറൊന്നും കൂടി ഇവർ പറയുന്നുണ്ട്, ഇത് പഴയ റേറ്റ് മതിയോ അതോ പുതിയ റേറ്റ് വേണോ എന്നുള്ളതൊക്കെ പരിശോധിക്കണം എന്നാ. എത്ര കാലം ഇന്നേ വരെ പരിശോധിച്ചിട്ടില്ല എന്നല്ലേ മുഹമ്മദ് പറഞ്ഞിട്ട് പച്ച മലയാളം. കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടും ഈ അപേക്ഷ കൊടുത്ത് ഇത്രയും കാലമായിട്ടും ഇത് പഴയ റേറ്റ് ഇതിന് മതിയോ അതോ പുതിയ റേറ്റ് വേണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഇവർ പഴയ ഡേറ്റിന് ഈ അപേക്ഷ തിരികെ കയറ്റാൻ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അത് വിജയിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള അവർക്ക് ഇപ്പോഴും വ്യക്തമല്ല. അതുകൊണ്ടാണ് ആ രീതിയിൽ അവർ പറയണത്. പിന്നെ യു ഇവർ പറയണത് യു ഡി എഫിന്റെ കാലത്ത് വലിയ തോതിൽ അഴിമതി നടന്നിരുന്ന. അതിനെടുത്ത് പറഞ്ഞത് ഒന്ന് ജൗഹർ മാഷ കാര്യമാണ്. ജൗഹർ മാഷ പണം തട്ടിയെന്ന്. ജൗഹർ മാഷ് ഒരു പൈസ തട്ടിയതായിട്ട് ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ആളുടെ ശമ്പളം തട്ടിയതായിട്ട് ഈ പറഞ്ഞ ആളുകൾക്കാർക്കും പരാതി പറയാൻ കഴിയില്ല. ആ ടീച്ചറും പറയില്ല, ഒരു ടീച്ചറുടെ ശമ്പളം എന്നാണല്ലോ പറയുന്നത്. ആ ടീച്ചറും പറയില്ല, പഞ്ചായത്ത് ഓഫീസ് ആ സ്കൂളിലെ ഒരു ടീ പിന്നെ അതും അധ്യാപകരും പറയില്ല. മാത്രമല്ല നമ്മളിതിലൊക്കെ മനസ്സിലാക്കേണ്ടത്, വെറുതെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാന്ന് പറഞ്ഞാൽ ഒരു ഇന്നൊക്കെ ഇപ്പൊ ഞങ്ങളൊക്കെ കുറെ കാലങ്ങളായിട്ട് പഞ്ചായത്ത് ഓഫീസിൽ ഞങ്ങളുടെയൊക്കെ ഓണറേറിയം പതിനഞ്ച് കൊല്ലം ഞാൻ അവിടെ മെമ്പറായിട്ടുണ്ടായിരുന്നു. ആ കാലത്തൊക്കെ ഞങ്ങൾ ഓണറേറിയം അടക്കം ബാങ്കൊക്കെ വരിക. അതേപോലെ പഞ്ചായത്ത് ഓഫീസിലെ ഏതെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്കൂളിൽ ഏത് ഏത് സ്ഥാപനത്തിലാണെങ്കിലും അവരുടെ ശമ്പളം അവരെ നേരിട്ട് അവരെ കയ്യിലെടുത്ത് കൊടുക്കുകയല്ല. അത് ഈ ജൗഹർ മാഷ് അവിടെ ഒപ്പിട്ടിട്ട് ഈ പറഞ്ഞ ടീച്ചറെ ശമ്പളം കയ്യിൽ വാങ്ങിയെന്ന് ഇവർ പിന്നെ ഇവർക്ക് തെളിയിക്കാൻ കഴിയില്ല. ഇവരുടെയൊക്കെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പോവുകയാണ് ഈ പൈസയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതാണ് ഒരു പരാതി ഇവർക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊന്ന് അവിടുത്തെ സി ഡി എസ് ഓഫീസിലെ അക്കൗണ്ടന്റിന്റെ കാര്യമാണ്. അതും ഇതേപോലെ ഒരു സമരം ഞങ്ങൾ നടത്തിയതിന്റെ ശേഷമാണ് ആ വിഷയത്തിലും പോലീസിൽ ഇവർ പരാതി കൊടുത്തത്. അതുവരെ ഇവർ മൂടി വെച്ച് പരമാവധി അത് ഒതുക്കാൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും അന്ന് ഇവർ നടത്തിയതാണ്. അതിലുണ്ടായ വിഷയം എന്താ വെച്ചാൽ ഈ ശരിക്കും ആ കുട്ടിനെ ഇവർ വഞ്ചിച്ചതാ. എനിക്ക് അദ്ദേഹത്തോട് പ്രത്യേക പ്രതിപത്തിയില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ അവിടെ പഞ്ചായത്തിൽ മത്സരിക്കുന്ന കാലത്ത് ഇന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വൈസ് പ്രസിഡന്റിന്റെ കുടുംബത്തോടൊപ്പം നിന്ന് അന്ന് മുതൽ ഇന്ന് വരെ ആ ബന്ധം നിലനിർത്തി പോരുന്ന വ്യക്തിയാണ്. പഴയ കാലത്ത് യൂത്ത് ലീഗുകാരനായിരുന്നുള്ളത് ശരിയാണ്. പക്ഷെ ഇന്ന് ആ കുടുംബവുമായിട്ട് ബന്ധം നിലനിർത്തി പോരുന്ന ആളാണ് ഇദ്ദേഹം. അദ്ദേഹം അതുകൊണ്ട് തന്നെയാണ് പിന്നെ ഭരണം മാറിയിട്ടും അക്കൗണ്ടന്റായി പഞ്ചായത്തിൽ തുടർന്നു അതിന്റെ പേരിൽ തന്നെയാണ്. അപ്പൊ ആ കുട്ടി എന്തായാലും ആ കുട്ടിന്റെ പേരെല്ലാവരും കൂടി വഞ്ചിച്ചതാണ്. കാരണം ഇത് പ്രവാസി ലോണുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായിരുന്നു ഞാൻ മനസ്സിലാക്കുന്നത്. ആ സംഖ്യ ആ കാലത്ത് സാങ്കേതികമായിട്ട് തിരിച്ചടവിനുള്ള കുറെ സാങ്കേതികമായുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പൊ സർക്കാർ ആ സംഖ്യ അവിടെ പെൻഡിങ് ആയിട്ട് വന്നപ്പോൾ പഞ്ചായത്ത് ഓഫീസിലുള്ള പഞ്ചായത്ത് ഭരണസമിതിയിലും ബാക്കിയുള്ള ഒക്കെ സി ഡി എസിന്റെ ഭരണസമിതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഒക്കെ ഈ പൈസ തിരിമറി നടത്തി. പക്ഷെ ഞങ്ങൾ ആ സമരം പെട്ടെന്ന് നടത്തിയതെല്ലാം കൂടി വന്നപ്പോൾ ഈ പൈസ പെട്ടെന്ന് തിരിച്ചടക്കാൻ ഇവരെ കൊണ്ട് കഴിഞ്ഞില്ല. അപ്പൊ അതിനു വേണ്ടിയുള്ള സാവകാശം ആണ് ഇവരന്ന് ഉണ്ടാക്കിയത്. ആ സാവകാശം കിട്ടിയിട്ടാണ് അവർ ഈ പൈസ തിരിച്ചടച്ചത്. അങ്ങനെ അവരിനാണ് ആ പൈസ തിരിച്ചടച്ചത്. അല്ലാതെ ഈ ഇവൻ അതിന് പൈസ പൈസ തിരിച്ചടവാൻ കൊണ്ട് കഴിയില്ല, അവൻ അടച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ അതിൻ്റെ സത്യാവസ്ഥ അത് തന്നെയാണെന്ന് ഞാൻ സൂക്ഷ്മമായിട്ട് അന്വേഷിച്ചപ്പോൾ കിട്ടിയ വിവരം. അപ്പൊ ഇതിലൊക്കെ ഇവരുടെ കൈകൾ ആ രീതിയിലാണ്. അപ്പൊ അവര് അവരെ രക്ഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്യും. പിന്നെ ഇതാണ് അവരെ സംബന്ധിച്ച് പറയാൻ അവർക്ക് പറയാനുള്ളത്. സി ഡി എഫ് എസ് ഓഫീസിൽ വേറൊരു കാര്യം കൂടിയുള്ളത്, സി ഡി എസ് ഓഫീസിൽ അന്നും ഇന്നും ഒരു ഉപജാപക സംഘം അവിടെ നിലനിൽക്കുന്നുണ്ട്. അവിടെ പഞ്ചായത്തിന്റെ സി ഡി എസ് പ്രസിഡന്റിനടക്കം രസീത് ഒപ്പിടാൻ അധികാരമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അക്കൗണ്ടന്റും ഉണ്ടെങ്കിൽ തന്നെ പഞ്ചായത്ത് സി ഡി എസ് പ്രസിഡന്റിനും അക്കൗണ്ടന്റിനും മാത്രമേ അവിടെ പൈസ സ്വീകരിച്ചിട്ട് രസീത് കൊടുക്കാൻ അധികാരമുള്ളൂ. അന്നും ഇന്നും ഞാൻ മനസ്സിലാക്കിയിടത്തോളം അതിൽ വേറെ ചില പുറത്തുനിന്നുള്ള ആളുകളൊക്കെയാണ് അവിടെ ഒരു പൈസ വാങ്ങി. കാരണം ആളുകൾ സി ഡി എസിൻ്റെ ആളുകൾ ഓരോ വാർഡിലുള്ള ആളുകൾ ലോൺ എടുത്തും മറ്റുമൊക്കെ വാങ്ങുന്ന ലോണുകൾ തിരിച്ചടവിന് രസീത് കൊടുക്കുന്നത് പിന്നെ പലപ്പോഴും അവിടെ ഈ പറഞ്ഞ ഉത്തരവാദിത്തപ്പെട്ട ആളുകളല്ല, ഈ ഞാൻ ഈ പറഞ്ഞ ആളുകളാണ്. ആ ആ കാലത്തും ഒന്ന് രണ്ട് ആളുകൾ, രണ്ടാളുകൾ പ്രധാനമായിട്ടും ഇവൻ അവിടെ അക്കൗണ്ടൻ്റ് ആയിരുന്ന കാലത്തും രണ്ടാളുകൾ പ്രധാനമായിട്ടും അവിടെ ഒപ്പിട്ട് രസീതി വാങ്ങി രസീത് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ തെളിവുകളുണ്ട്. ഇല്ലെങ്കിൽ അവർ നിഷേധിക്കട്ടെ, അല്ലെങ്കിൽ രസീതുകൾ പരിശോധിച്ചിട്ട് അവർ ബോധ്യപ്പെടുത്തട്ടെ. അങ്ങനെ അന്നും ഉണ്ടായിട്ടുണ്ട്, ഇന്നും അങ്ങനെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്നത്തെ കാര്യം സൂക്ഷ്മമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇവര് ആളുകളെ ഈ വാചകം നട പിന്നെ വാചക കസർത്തി നടത്തിയിട്ട് ജനങ്ങളെ മുമ്പിൽ മുഖം രക്ഷിക്കാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. അതൊരിക്കലും വിജയിക്കാൻ പോണില്ല. ഞങ്ങൾ പിന്നെ ഇയാളെ ഈ പിന്നെ കെട്ടിടത്തിന്റെ ഉടമ ഒരു ലീഗുകാരനാണെന്നുള്ള പിന്നെ ഇവർക്കൊരു ന്യായീകരണം പറയുള്ളൂ. ഒരു ലീഗുകാരനാണെങ്കിലും അയാൾ ഈ നാട്ടുകാരനല്ല, അയാൾ എളങ്കൂർക്കാരനാണ്. എളങ്കൂർക്കാരൻ ഒരാൾ, അതും അയാളെ കെട്ടിടം മുണ്ടേങ്കരയിലാണ്. മുണ്ടേങ്കരയിൽ കെട്ടിടം ഉണ്ടാവുക, എടവണ്ണ പഞ്ചായത്തിന്റെ ഭരണം സി പി എമ്മിനാവുക. മുണ്ടേങ്കരന്റെ പ്രത്യേകത ഞങ്ങൾക്ക് പറയേണ്ടതില്ലല്ലോ. പിന്നെ എടവണ്ണ പഞ്ചായത്ത് ഓഫീസ് ഭരണം സി പി എമ്മിനാവുക. അപ്പൊ അങ്ങനെ വരുമ്പം ഇയാള് അന്ന് സബീഹ് അവിടെ സി ഡി എസിലെ അക്കൗണ്ടന്റ് പറഞ്ഞ് കാണിച്ചതുപോലെ അയാൾ സൈലന്റ് ആയിട്ട് നിൽക്കുള്ളൂ എന്ന് പൂർണ്ണമായിട്ട് ഞങ്ങൾക്കറിയാം. എന്തായാലും ഇതിന്റെ പേരിൽ ലീഗിനെ കോൺഗ്രസിനെയും ഒക്കെ പ്രതിസ്ഥാനത്ത് നിർത്താനുള്ള ശ്രമം ആണ് നിങ്ങൾ നടത്തുന്നത്. കാരണം ഉദ്യോഗസ്ഥന്മാരും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം വഹിക്കുന്ന ആളുകളാണ് എപ്പോഴും കുടുങ്ങുക. ഉദ്യോഗസ്ഥന്മാർ കുടുങ്ങും. ഇവർക്കൊക്കെ പിന്നെ പൈസയും വാങ്ങി പോക്കറ്റിലാക്കി ഓർക്ക് തടിയെടുക്കുക, ഓർക്ക് അയ്യേ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്ന് അവർ പറഞ്ഞിട്ട് അവർ തടിയെടുക്കും. ആ രീതിയിലുള്ള തടിയെടുക്കലാണ് ഇന്ന് സി പി എമ്മിന്റെ നേതാക്കൾ നടത്തുന്നത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സി പി എമ്മിൻ്റെ നേതാക്കന്മാരുടെ പത്രസമ്മേളനം ഹാച്ചറുമായി ബന്ധപ്പെട്ടു, അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ പഞ്ചായത്ത് മാർച്ചുമായി ബന്ധപ്പെട്ട് പത്രസമ്മേളനം കാണാനിടയായി. ഞങ്ങൾക്കതിൽ കൂടുതൽ പ്രസിഡന്റിൻ്റെ പത്രസമ്മേളനത്തിൽ ഞാൻ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. കാര്യങ്ങളൊക്കെ കുഞ്ഞാപ്പൂക്കാട് സൂചിപ്പിക്കുന്നുണ്ട്. പാർട്ടി പറഞ്ഞിട്ടാണ് പ്രസിഡന്റ് പരാതി കൊടുത്തതെന്നാണ് ഇപ്പോൾ പറയുന്നത്. പാർട്ടി എന്തേ ഒന്ന് ഒരു ഒന്നര മാസം ഇത് പൂഴ്ത്തിവെക്കാൻ ശ്രമിച്ചിട്ട് പൊളിഞ്ഞപ്പോഴാണോ പാർട്ടി പരാതി കൊടുക്കാൻ പ്രസിഡന്റിനോട് പറഞ്ഞത് എന്നേ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൂ. കാരണം ഈ സംഭവം സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെട്ട് സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ ഹയർ അതോറിറ്റി ഡി ഡി പിക്ക് ഫെബ്രുവരി മാസം നാലാം തീയതി പരാതി കൊടുത്തിട്ട് മാർച്ച് പതിമൂന്നിനാണ് യു ഡി എഫ് സമരം ചെയ്യുന്നത്. മാർച്ച് പതിമൂന്ന് യു ഡി എഫ് സമരം ചെയ്ത് അന്ന് തന്നെ സസ്പെൻസ് ഓർഡർ വരുന്നത്. അന്നിത് നിൽക്കക്കള്ളി ഇല്ലാതെ ഇത് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പറഞ്ഞു പാർട്ടി എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് എടവണ്ണയിലെ ജനങ്ങൾ അത്ര പൊട്ടന്മാരല്ല. യു ഡി എഫിൻ്റെ കാലത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച രീതിയിൽ തന്നെ ചില പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിനെതിരെ ശക്തമായി സമരം ചെയ്ത ആളുകളാണ് നിങ്ങൾ. ഇപ്പം നിങ്ങൾ പറയണത് എന്താ വെച്ചാൽ യു ഡി എഫിൻ്റെ കാലത്ത് അത് നടന്നത് നടന്നു എന്നുള്ളതാണ്.
അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളാണ് നിങ്ങൾ പദ്ധതി പറയുന്നത്. അതിനല്ല ജനങ്ങൾ നിങ്ങൾ അധികാരത്തിൽ വന്ന് അധികാരത്തിൽ വന്ന് ഇത് ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അഴിമതി ആ അഴിമതി മൂടി വെക്കാനും കൂടുതൽ കൊള്ള നടത്താൻ നിങ്ങൾ ശ്രമിക്കുന്നു. നാലാം തീയതി സെക്രട്ടറി ഡി ഡി പിക്ക് പരാതി കൊടുത്ത് ആറാം തീയതി തന്നെ കക്ഷി ഇവിടെ പരാതി കൊടുക്കുകയാണ്, എനിക്ക് പൈസ വേണ്ട, റീഫണ്ട് വേണ്ട, ഇനി ഞാൻ ഏതെങ്കിലും പൈസ അടക്കാനുണ്ടെങ്കിൽ ഞാൻ അടക്കാൻ തയ്യാറാണ്, അല്ലേ? അതിനുശേഷം വിജിലൻസിന്റെ ഡിപ്പാർട്ട്മെന്റ് വിജിലൻസ് വന്നു. ഈ കക്ഷി അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ, അതുപോലെ സസ്പെൻഡ് ചെയ്ത യു ഡി ക്ലർക്ക്, പ്രസിഡന്റ്, പാർട്ടിയുടെ ഉത്തരവാദിത്ത ആളുകൾ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ റൂമിലിരുന്ന് ചർച്ച നടത്തിയിട്ടില്ല നിങ്ങൾ. അതിൻ്റെ വീഡിയോ ഞങ്ങളെ കയ്യിലുണ്ട്. ചർച്ചകൾ നടത്തിയിട്ടില്ലേ? എന്തിനാണ് ചർച്ച നടത്തിയത്? ഇത് ഒതുക്കി തീർക്കാനല്ലേ? നിങ്ങളുടെ എത്രത്തോളം ഒതുക്കി തീർക്കുമെന്ന് ഞങ്ങൾ നോക്കിയിരുന്നത്. അങ്ങനെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമം ആയിട്ട് നിങ്ങൾ നടക്കണ്ട. യു ഡി എഫ് സമരം നടത്തി ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ നിങ്ങൾ പറഞ്ഞു. യഥാർത്ഥത്തിൽ കണ്ണിൽ ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്ന നിങ്ങളാണ്. ഞങ്ങൾ യു ഡി എഫ് അതിനെ സത്യം വിളിച്ചു പറഞ്ഞു എന്നുള്ളൂ. കാരണം രണ്ടാ ഈ ഫെബ്രുവരി നാലാം തീയതി സെക്രട്ടറി ഡി ഡി പിക്ക് പരാതി കൊടുത്തു. അതിന്റെ രണ്ടാഴ്ച മുമ്പേ സെക്രട്ടറിക്ക് ചിത്രം മനസ്സിലായിക്കണ്. നിങ്ങളതിവിടെ ഡി ഡി പിക്ക് പരാതി കൊടുക്കാതെ ഒതുക്കി തീർക്കാൻ ശ്രമം നടത്തി. ആ ഒതുക്കി തീർക്കാൻ ശ്രമം നടത്തിയപ്പോഴാണ് ഈ സംഭവം യു ഡി എഫ് അറിയുന്നത്. യു ഡി എഫിലെ മെമ്പർമാർ സുൽഫിയും അതുപോലെ തന്നെ സിയാബൊക്കെ സെക്രട്ടറി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞു, നിങ്ങളെ ജോലി പോകണ്ടെങ്കിൽ നിങ്ങൾ സത്യമായി റിപ്പോർട്ട് ചെയ്തോളിയാണ്. അങ്ങനെ യു ഡി എഫ് മെമ്പർമാരുടെ താക്കീതിന്റെ മുന്നിലാണ് സെക്രട്ടറി ഇത് റിപ്പോർട്ട് ചെയ്ത്. നിങ്ങൾ സെക്രട്ടറിയെ വരച്ച വരയിൽ നിർത്തിയേനി വാർഡ് വിഭജനത്തിന് പ്രപ്പോസൽ കൊടുത്ത മാതിരി തന്നെ. അത് സെക്രട്ടറിക്ക് കൂടുതൽ ബുദ്ധിമുട്ടാവുമെന്ന് യു ഡി എഫ് മെമ്പർമാർ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് നിങ്ങൾ ഡി ഡി പിക്ക് സെക്രട്ടറി പരാതി കൊടുക്കുന്നത്. അതിനുശേഷവും നിങ്ങൾ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയാണ്. എന്താണെങ്കിലും ഇത് ഒതുക്കി തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട് എന്ന് മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സൂചിപ്പിക്കുകയുള്ളൂ.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.